നമസ്കാരം. കേരള ബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി സി പി എം നേതാവ് പി മോഹനനെയും വൈസ് പ്രസിഡന്റായി മുൻ M L A T V രാജേഷിനെയും നിയമിച്ചത് റിസർവ് ബാങ്കിന്റെ കർശന മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ആക്ഷേപം. പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത പി മോഹനന് എഴുപത് വയസ്സെന്ന ആർ ബി ഐയുടെ പ്രായപരിധി മറികടന്ന് എഴുപത്തിനാല് വയസ്സായി. സംസ്ഥാനത്തെ ജില്ലാ ബാങ്കുകളെ ലയിപ്പിച്ച് കേരള ബാങ്ക് രൂപീകരിച്ചപ്പോൾ ലഭിച്ച ചില ഇളവുകളുടെ മറവിലാണ് രാഷ്ട്രീയ നിയമനങ്ങൾ നടത്തുന്നതെന്നാണ് വിമർശനം. പി മോഹനനെയും ടി വി രാജേഷിനെയും കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുത്തിരുന്നു. ഇരുവരും സി പി എം സംസ്ഥാന സമിതി അംഗങ്ങളാണ്. ഗോപി കോട്ടമുറിക്കലായിരുന്നു മുൻ പ്രസിഡന്റ്. ഇരുപത്തിനാലിന് തിരുവനന്തപുരത്ത് ബാങ്ക് ഹെഡ് ഓഫീസിൽ നടന്ന വോട്ടെണ്ണലിന് ശേഷം വരണാധികാരിയാണ് വിജയികളെ പ്രഖ്യാപിച്ചത്. തിരഞ്ഞെടുക്കപ്പെട്ട പുതിയ ഭരണസമിതി അംഗങ്ങൾ ആദ്യം യോഗം ചേർന്ന് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ റിസർവ് ബാങ്കിലെ നിലവിലെ മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് ഇരുവരുടെയും നിയമനമെന്ന വിമർശനം ഉയരുന്നു. സാമ്പത്തിക വിദഗ്ധനായ ബൈജു സ്വാമിയുടെ പോസ്റ്റ് ഈ മാനദണ്ഡ ലംഘനം ചൂണ്ടിക്കാണിക്കുന്നു. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ സെക്ഷൻ പത്ത് എ, പത്ത് ബി എന്നിവ പ്രകാരം ഒരു ബാങ്കിന്റെ ഡയറക്ടർമാർ, മാനേജിംഗ് ഡയറക്ടർമാർ എന്നിവർക്ക് ആർ ബി ഐ നിർദ്ദേശിക്കുന്ന ഫിറ്റ് ആൻഡ് പ്രോപ്പർ മാനദണ്ഡങ്ങൾ നിർബന്ധമാണ്. ഈ മാനദണ്ഡങ്ങളിൽ പ്രധാനമായും ഉൾപ്പെടുന്നത് ഒന്ന്, പ്രായം. ഡയറക്ടർമാർക്ക് പരമാവധി എഴുപത് വയസ്സെന്ന പരിധി ആർ ബി ഐ നിർദ്ദേശിക്കാറുണ്ട്. പി മോഹനന് എഴുപത്തിനാല് വയസ്സായി. രണ്ട്, ക്രിമിനൽ പശ്ചാത്തലം. ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങളോ മറ്റ് ക്രിമിനൽ കേസുകളോ വിചാരണ നേരിടുന്നവരോ ശിക്ഷിക്കപ്പെടുന്നവരോ ആകരുത്. മറ്റു പദവികൾ: M P, M L A, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾ തുടങ്ങിയ പൊതുഭരണപരമായ പദവികൾ വഹിക്കുന്നവർ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡിൽ വരുന്നതിന് ചില നിയന്ത്രണങ്ങളുണ്ട്. ബിസിനസ് താല്പര്യങ്ങൾ: മറ്റ് ബിസിനസ് പങ്കാളിത്തങ്ങളോ താല്പര്യങ്ങളോ ഇല്ലാത്തവരായിരിക്കണം. പ്രൊഫഷണൽ യോഗ്യതയും പരിചയം. എം ഡി അല്ലെങ്കിൽ ഹോൾ ടൈം ഡയറക്ടർ പദവിയിലേക്ക് കുറഞ്ഞത് എട്ട് വർഷത്തെ ബാങ്കിംഗ് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളിലെ പരിചയം, കൂടാതെ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം തുടങ്ങിയ കർശനമായ യോഗ്യതകൾ ആർ ബി ഐ നിഷ്കർഷിക്കാറുണ്ട്. കേരള ബാങ്കിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഡയറക്ടർ ബോർഡിലെ അംഗങ്ങൾ മാത്രമാണ്. പൊതുവെ ഈ പദവികൾ നോൺ എക്സിക്യൂട്ടീവ് ചെയർമാൻ അല്ലെങ്കിൽ ഡയറക്ടർ പദവിയുടെ ഭാഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇവരെ തിരഞ്ഞെടുക്കുന്നത് പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളിലെ പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഷെയർ ഹോൾഡർമാരാണ്. നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാർക്ക് ഹോൾ ടൈം ഡയറക്ടർമാർക്ക് ബാധകമായത് അത്രയും കർശനമായ ബാങ്കിംഗ് പരിചയമോ വിദ്യാഭ്യാസ യോഗ്യതകളോ വേണ്ടതില്ല. എങ്കിലും ഫിറ്റ് ആൻഡ് പ്രോപ്പർ മാനദണ്ഡങ്ങൾ ഇവർക്കും ബാധകമാണ്. വിഷയത്തിൽ ബൈജു സ്വാമിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്നലെ ഒരു വാർത്ത വായിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. കേരള ബാങ്ക് എന്ന കേരളത്തിന്റെ സ്വന്തം ബാങ്കിന്റെ പ്രസിഡന്റായി സി പി എമ്മിലെ പി മോഹനനെയും വൈസ് പ്രസിഡന്റായി T V Rajesh X M L എയും നിയമിച്ചു. ഇതിനു മുൻപ് കണ്ണൂർ സഖാവായിരുന്നു പ്രസിഡന്റ്. എങ്കിലും സംസ്ഥാനത്തെ ജില്ലാ ബാങ്കുകളെ ലയിപ്പിച്ചൊന്നാക്കുന്ന ഒരു പ്രോസസ് ആയതുകൊണ്ട് ആർ ബി ഐ തന്നെ കേരള ബാങ്കിനെ കുറിച്ച് എക്സംഷൻ കൊടുത്തിരുന്നത് കൊണ്ടായിരിക്കാം റിസർവ് ബാങ്കിന്റെ തന്നെ നിയമങ്ങൾ ലഘൂകരിച്ചത് എന്നാണ് എന്റെ തോന്നൽ. ഇനി മോഹനന്റെ നിയമനം എങ്ങനെയാണ് റിസർവ് ബാങ്കിന്റെ തന്നെ നിർദ്ദേശങ്ങളെ എതിർക്കുന്നതെന്ന് പറയാം. എന്റെ വിശാല കുടുംബത്തിൽ ബാങ്ക് ഡയറക്ടർമാരും എം ഡിമാരും എല്ലാം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് ബാങ്കിങ്ങിലെ ചില കാർഡിനൽ റൂൾസ് അറിയാം. അതിലൊന്നാണ് സാധാരണ കമ്പനികളിൽ എന്നതുപോലെ ഷെയർ ഹോൾഡേഴ്സ് തിരഞ്ഞെടുത്തത് കൊണ്ട് മാത്രം ആർക്കും ഡയറക്ടറോ എം ഡിയോ ആകാനാകില്ല എന്നത്. റിസർവ് ബാങ്കിന്റെ ഡിസ്ക്രിഷൻ ആണ് ഒരു ബാങ്കിനെ ആര് നയിക്കണം, ആരൊക്കെ ഡയറക്ടർ ബോർഡിൽ ഇരിക്കണമെന്നത്. റിസർവ് ബാങ്ക് എം ഡി അല്ലെങ്കിൽ ഡയറക്ടർ ആകാനുമുള്ള ചില യോഗ്യതകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഡയറക്ടേഴ്സ് എല്ലാം ഫിറ്റ് ആൻഡ് പ്രോപ്പർ ക്രൈറ്റീരിയ ഉള്ളവരാകണം എന്നതാണ്. ഈ ഫിറ്റ് ആൻഡ് പ്രോപ്പർ എന്നത് വിശാലമായ ഒരു കണ്ടീഷനാണ്. അതിൽ ചീറ്റിംഗ്, നികുതി വെട്ടിപ്പ്, കൊലപാതകം പോലെയുള്ള കേസുകളിൽ വിചാരണ നേരിടുന്നവരോ ശിക്ഷിക്കപ്പെടുന്നവരോ ആകരുത്. പരമാവധി എഴുപത് വയസ്സ് മാത്രമേ ആകാവൂ. മറ്റു ബിസിനസ്സുകളൊന്നും നടത്തുന്നവരാകരുത്. ഏതെങ്കിലും ബിസിനസിന്റെ പാർട്ട്ണർമാർ അല്ലെങ്കിൽ നാമമാത്രമായ രീതിയിലേ ആകാവൂ. നിരോധിത സംഘടനകളിൽ അംഗമാകരുത്. കൂടാതെ M P, M L A, self governing ബോഡികളിൽ അംഗമാകരുത്. ഇങ്ങനെ കുറേയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാലും എം ഡി ആകുന്നവരും ആക്റ്റീവ് ഡയറക്ടേഴ്സ് ആകുന്നവരും ബാങ്കിങ്ങിൽ ഏറ്റവും കുറഞ്ഞത് എട്ട് കൊല്ലത്തെ മുഴുനീള പ്രവൃത്തി പരിചയമുള്ളവരും സാമ്പത്തിക വിദ്യാഭ്യാസം ഉള്ളവരുമായിരിക്കണം. എന്റെ അറിവിൽ സഖാവ് മോഹനനും രാജേഷിനും ഈ പറഞ്ഞ യോഗ്യതകളിൽ ഒന്നുപോലുമില്ല. കൂടാതെ മോഹനന് പ്രായം എഴുപത്തിനാലാണ്. ക്രിമിനൽ കേസിൽ രണ്ടുപേരും വിചാരണ നേരിടുന്നുണ്ടെന്ന് ഉറപ്പാണ്. ഇതെല്ലാം പോട്ടെ എന്ന് വെച്ചാലും ഇവർക്ക് രണ്ടുപേർക്കും മുഴുവൻ സമയ ബാങ്കിങ് എക്സ്പീരിയൻസ് എട്ട് വർഷത്തേക്ക് പോയിട്ട് എട്ട് ദിവസത്തേക്ക് പോലും ഇല്ല എന്നത് അറിയാത്തത് ആർ ബി ഐ മാത്രമാകും. ഇവരോ ഏതെങ്കിലും വീരപ്പനോ കേരള ബാങ്കിന്റെ എം ഡി ആകുന്നത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് വേദനയൊന്നുമില്ല. കാരണം എനിക്ക് ആ ബാങ്കുമായി യാതൊരു ഇടപാടുമില്ല. പിന്നെ ബാങ്ക് ആര് ഭരിച്ചാൽ എനിക്കെന്ത് എന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്.